നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വലിയൊരു ഹൈപ്പിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ vijaydevarakonda നായകനായ ഏറ്റവും പുതിയ ചിത്രം കിങ്ഡത്തിനെ കുറിച്ചാണ്. ഗൗതം തിന്നനൂരി സംവിധാനം ചെയ്ത ഈ ചിത്രം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയോ അതോ നിരാശപ്പെടുത്തിയോ? നമുക്കൊന്ന് പരിശോധിക്കാം. പ്രതീക്ഷകളുടെ കിരീടം. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ മുതൽ സിനിമാ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ആവേശം അലയടിച്ചിരുന്നു. വിജയ് ദേവരകൊണ്ടയുടെ മാസ് ലുക്കുകളും ആക്ഷൻ രംഗങ്ങളും മികച്ച വിഷ്വലുകളും ട്രെയിലറിനെ അതിഗംഭീരമാക്കി. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വിജയ് ദേവരകൊണ്ടയുടെ ഒരു മാസ് തിരിച്ചുവരവായിരിക്കും ഈ ചിത്രമെന്ന് പലരും പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ മുൻ ചിത്രങ്ങൾക്ക് സമ്മിശ്ര പ്രതികരണങ്ങൾ ലഭിച്ചിരുന്ന പശ്ചാത്തലത്തിൽ കിങ്ഡം ഒരു വലിയ വഴിത്തിരിവാകുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ചു. ആദ്യ പ്രതികരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തതിനു പിന്നാലെ കിങ്ഡത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഒരുപാട് കാലത്തിന് ശേഷം വിജയ് ദേവരകൊണ്ടയുടെ ഒരു ചിത്രത്തിന് നല്ല അഭിപ്രായങ്ങൾ വരുന്നു എന്നതും ശ്രദ്ധേയമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ എക്സ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ചിത്രത്തെക്കുറിച്ച് ചർച്ചകൾ സജീവമാണ്. ചിത്രത്തിന്റെ പോസിറ്റീവ് വശങ്ങളായി പ്രേക്ഷകർ എടുത്തു പറയുന്നത് പ്രധാനമായും വിജയ് ദേവരകൊണ്ടയുടെ കിടിലൻ പ്രകടനങ്ങളും ഗംഭീര വിഷ്വൽസുമാണ്. പലരും അഭിപ്രായപ്പെടുന്നത് ഇമോഷണൽ രംഗങ്ങളും പെർഫോമൻസും കിടിലമാണ് എന്നാണ്. vijaydevarakonda രണ്ട് വ്യത്യസ്ത ലുക്കുകളിൽ പക്കാ മാസ് റോളിലാണ് ചിത്രത്തിലെത്തുന്നത്. ഈ കഥാപാത്രങ്ങളെ അദ്ദേഹം മികച്ചതാക്കി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കൂടാതെ നായികയായ ഭാഗ്യശ്രീ ബോസയുമായുള്ള വിജയുടെ കെമിസ്ട്രിയും പ്രേക്ഷകരെ ആകർഷിച്ചു. ഇരുവരും തമ്മിലുള്ള രംഗങ്ങൾ സിനിമയ്ക്കൊരു ഫ്രഷ് ഫീല് നൽകിയിട്ടുണ്ട്. സാങ്കേതിക മികവ് ചിത്രത്തിന്റെ സാങ്കേതിക വശങ്ങളും ഏറെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദറിന്റെ സംഗീതം ചിത്രത്തിന് വലിയൊരു മുതൽക്കൂട്ടാണെന്നും പലരും പറയുന്നു. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പല രംഗങ്ങൾക്കും ആവേശം പകർന്നു. ഏഴ് വർഷങ്ങൾക്ക് ശേഷം വിജയ് ദേവരകൊണ്ടയുടെ ഒരു ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വരുന്നു, അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് എന്ന തരത്തിലുള്ള കമന്റുകൾ അനിരുദ്ധിന്റെ സംഗീതത്തിന്റെ സ്വാധീനവും വ്യക്തമാക്കുന്നവയാണ്. ഛായാഗ്രഹണവും എടുത്തു പറയേണ്ട ഒന്നാണ്. മലയാളികളായ ജോമോൻ ടി ജോണും ഗിരീഷ് ഗംഗാധരനും ചേർന്നാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. മികച്ച ദൃശ്യാനുഭവം സമ്മാനിക്കുന്നതിൽ അവരുടെ പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ചും ചിത്രത്തിലെ ജയിൽ രംഗങ്ങളും ബോട്ട് സീക്വൻസുകളുമാണ് പ്രധാന ഹൈലൈറ്റുകളായി പ്രേക്ഷകർ എടുത്തു പറയുന്നത്. ഈ രംഗങ്ങൾ അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നുവെന്നും അവ സിനിമയ്ക്ക് ഒരു വലിയ ദൃശ്യഭംഗി നൽകുന്നു എന്നും സിനിമാ ആസ്വാദകർ പറയുന്നുണ്ട്. ആദ്യ പകുതിയും രണ്ടാം പകുതിയും താരതമ്യം ചെയ്യുമ്പോൾ ചിത്രത്തിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു പ്രതികരണം അതിന്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. പലരും പറയുന്നത് ആദ്യ പകുതി കിടിലമാണെന്നും രണ്ടാം പകുതി കൂടി മികച്ചതായിരുന്നുവെങ്കിൽ സിനിമ കൂടുതൽ ആസ്വാദകരമായിരുന്നു എന്നാണ്. ഫസ്റ്റ് ഹാഫ് നല്ല ഹൈ ആണ്, എന്നാൽ രണ്ടാം പകുതി അത്ര പോരാ എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ചിത്രത്തിന്റെ ആദ്യ പകുതി നൽകിയ ആവേശം രണ്ടാം പകുതിയിൽ നിലനിർത്താൻ ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാകില്ല എന്നാണ്. എന്നിരുന്നാലും ഈ ഒരു പ്രശ്നം മാറ്റി നിർത്തിയാൽ പോലും ചിത്രം മൊത്തത്തിൽ ഒരു നല്ല അനുഭവമാണ് നൽകുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നവരും കുറവല്ല.
കിങ്ഡം എന്ന ചിത്രത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന പല ഘടകങ്ങളുമുണ്ട്. മലയാളിയായ നടൻ വെങ്കിടേഷ് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകടനവും ശ്രദ്ധ നേടിയിട്ടുണ്ട്. കൂടാതെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫേഴ്സ് ഫിലിംസ് ആണ് ചിത്രം കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇത് മലയാളികൾക്ക് സിനിമയോടൊരു പ്രത്യേക അടുപ്പം തോന്നാൻ കാരണമായിട്ടുണ്ട്. Sithara entertainments, Fortune four cinemas എന്നീ ബാനറുകളിൽ നാഗവംശി എസും സായി സൗജന്യയും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വലിയ ക്യാൻവാസിൽ നിർമ്മിച്ച ചിത്രം അതിന്റെ എല്ലാ ഗംഭീരത്തോടും കൂടിയാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ കിങ്ഡം ഒരു മികച്ച ദൃശ്യാനുഭവവും വിജയ് ദേവരകൊണ്ടയുടെ മികച്ച പ്രകടനവും സമ്മാനിക്കുന്ന ചിത്രമാണ്. ചില പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും അതെല്ലാം മാറ്റി നിർത്തിയാൽ ഒരു മാസ് എന്റർടൈനർ എന്ന നിലയിൽ ചിത്രം പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടില്ല. വിജയ് ദേവരകൊണ്ടയുടെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവായിരിക്കും ഈ സിനിമ. എന്തായാലും ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.